ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ആരംഭിക്കാം. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവ് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയായിരുന്നു. ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മ അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ടൊരു പേരാണ് ധർമ്മരാജ. പിന്നെ കിഴവൻ രാജ എന്നും അറിയപ്പെട്ടിരുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ആട്ടക്കഥകൾ രചിച്ചിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? ധർമ്മരാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ. ആട്ടക്കഥകൾ രചിച്ചിരുന്ന തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജയാണ്. മൈസൂർ പടയുടെ ആക്രമണം തടയുവാനായി തൃശ്ശൂരിൽ ധർമ്മരാജ പണികഴിപ്പിച്ച കോട്ട ഏതാണ്? നെടുങ്കോട്ട. തൃശ്ശൂരിൽ നെടുങ്കോട്ട പണികഴിപ്പിച്ച ഭരണാധികാരി ആരാണ്? ധർമ്മരാജയാണ്. ധർമ്മരാജയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികൾ ആരെല്ലാമാണ്? കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ. ധർമ്മരാജയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. വർക്കല നഗരത്തിൻ്റെ സ്ഥാപകനായ ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. വർക്കല നഗരം സ്ഥാപിച്ചത് ധർമ്മരാജയുടെ ദളവയായിരുന്ന അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണകാലത്ത് തിരുവിതാംകൂറിലെ രാജാവ് ധർമ്മരാജയായിരുന്നു. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ധർമ്മരാജ. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാൻ ആരായിരുന്നു? രാജാ കേശവദാസ്. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാൻ രാജാ കേശവദാസാണ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ വ്യക്തി ആരാണ്? രാജാ കേശവദാസ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തി രാജാ കേശവദാസാണ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന രാജാ കേശവദാസിൻ്റെ യഥാർത്ഥ പേര് എന്തായിരുന്നു? കേശവപിള്ള. അപ്പോൾ വലിയ ദിവാൻജി എന്നറിയപ്പെട്ട ആരാണ്? രാജാ കേശവദാസാണ്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് കേശവപിള്ള എന്നായിരുന്നു. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് ആരാണ്? മോർണിംഗ്ടൺ പ്രഭു. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് മോർണിംഗ്ടൺ പ്രഭുവാണ്. ആലപ്പുഴ തുറമുഖവും ചാലക്കമ്പോളവും പണികഴിപ്പിച്ച ആരാണ്? രാജാ കേശവദാസ്. ആലപ്പുഴ തുറമുഖവും ചാലക്കമ്പോളവും പണികഴിപ്പിച്ചത് രാജാ കേശവദാസാണ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? രാജാ കേശവദാസ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് രാജാ കേശവദാസാണ്.
രാജാ കേശവദാസിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണം ഏതാണ്? കേശവദാസപുരം. രാജാ കേശവദാസിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണം കേശവദാസപുരമാണ്. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും അല്ലെങ്കിൽ കൽക്കുളം, അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയതാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജയാണ്. തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിൽ ഏറ്റവും മോശപ്പെട്ട ഭരണം കാഴ്ചവെച്ച ഭരണാധികാരി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ് അദ്ദേഹം ഭരണത്തിലുണ്ടായിരുന്നത്. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിലായ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? അവിട്ടം തിരുനാൾ. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിലായ സമയത്ത് തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാൻ ആരായിരുന്നു? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ ഏത് ഭരണാധികാരിയുടെ ദിവാനായിരുന്നു? അവിട്ടം തിരുനാളിൻ്റെ ദിവാനായിരുന്നു. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേരെന്താണ്? വേലായുധൻ ചെമ്പകരാമൻ. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. വേലുത്തമ്പി ദളവയുടെ ജന്മദേശം എവിടെയാണ്? കന്യാകുമാരി ജില്ലയിലെ കൽക്കുളമാണ്. കന്യാകുമാരി ജില്ലയിലെ കൽക്കുളത്തുള്ള തലക്കുളത്തു വീട്ടിലാണ് വേലുത്തമ്പി ദളവ ജനിച്ചത്. കൊല്ലത്ത് ഹജൂർ കച്ചേരി അഥവാ സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചതാരാണ്? വേലുത്തമ്പി ദളവ. ഈ ഹജൂർ കച്ചേരിയാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റ്. ഇതിപ്പോൾ ആദ്യം സ്ഥാപിച്ചത് കൊല്ലത്താണ്, പിന്നീടാണ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. അപ്പോൾ കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചതാരാണ്? വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ ആയിരത്തി എണ്ണൂറ്റി നാലിൽ നടന്ന ലഹള ഏതാണ്? തിരുവിതാംകൂർ പട്ടാള ലഹള. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ ആയിരത്തി എണ്ണൂറ്റി നാലിൽ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നാണ്. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രം ഏതാണ്? കൊല്ലം ജില്ലയിലെ കുണ്ടറയിലുള്ള ഇളമ്പള്ളൂർ ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കുണ്ടറയിലുള്ള ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത്. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധം ഏതാണ്? കൊല്ലം യുദ്ധം. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധം കൊല്ലം യുദ്ധമാണ്.
വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ പത്തനംതിട്ട മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചാണ്. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ പത്തനംതിട്ട മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചാണ്. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം ഏതാണ്? തിരുവനന്തപുരത്തെ കണ്ണൻമൂല. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയത് തിരുവനന്തപുരത്തെ കണ്ണൻമൂല എന്ന സ്ഥലത്താണ്. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണടി. പത്തനംതിട്ടയിലെ മണ്ണടിയിലാണ് വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. വേലുത്തമ്പി ദളവയുടെ വാള് സൂക്ഷിച്ചിട്ടുള്ള മ്യൂസിയം ഏതാണ്? തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയം. തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിലാണ് വേലുത്തമ്പി ദളവയുടെ വാള് സൂക്ഷിച്ചിട്ടുള്ളത്. വേലുത്തമ്പി ദളവയുടെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? രണ്ടായിരത്തി പത്ത് മെയ് ആറ്. വേലുത്തമ്പി ദളവയുടെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് പുറത്തിറക്കിയത് രണ്ടായിരത്തി പത്ത് മെയ് ആറിനാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ അല്ലെങ്കിൽ ആദ്യത്തെ ദളവ ആരെന്ന് ചോദിച്ചാൽ അറുമുഖം പിള്ളയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ അല്ലെങ്കിൽ ആദ്യത്തെ ദളവ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അറുമുഖം പിള്ളയാണ്. തിരുവിതാംകൂറിലെ ആദ്യ ഹൈന്ദവേതര ദിവാൻ കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ദിവാൻ കേണൽ മൺറോയാണ്. അപ്പോൾ തിരുവിതാംകൂറിലെ ആദ്യ ഹൈന്ദവേതര ദിവാൻ കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ദിവാൻ കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ ആരായിരുന്നു? മുഹമ്മദ് ഹബീബുള്ള സാഹിബ്. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ മുഹമ്മദ് ഹബീബുള്ള സാഹിബാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് തിരുവിതാംകൂറിൻ്റെ ദിവാൻ ആരായിരുന്നു? മന്നത്ത് കൃഷ്ണൻ നായർ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് തിരുവിതാംകൂർ ദിവാൻ മന്നത്ത് കൃഷ്ണൻ നായരാണ്. വിഴിഞ്ഞം തുറമുഖവും ബാലരാമപുരം പട്ടണവും പണികഴിപ്പിച്ച ദിവാൻ ആരാണ്? ഉമ്മിണിത്തമ്പി. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായത് ഉമ്മിണിത്തമ്പിയാണ്. വിഴിഞ്ഞം തുറമുഖവും ബാലരാമപുരം പട്ടണവും പണികഴിപ്പിച്ചത് ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാൻ ആരാണ്? ഉമ്മിണിത്തമ്പി. തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാൻ ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ്. തിരുവിതാംകൂറിൽ ആദ്യ റീജന്റായി ഭരണം നടത്തിയത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ ആദ്യ റീജന്റായി ഭരണം നടത്തിയത് റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. റാണി ഗൗരി ലക്ഷ്മിബായി തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ചിനാണ് റാണി ഗൗരി ലക്ഷ്മിബായി തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത്.
ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി. ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. കേണൽ മൺറോ തിരുവിതാംകൂറിൻ്റെ ദിവാനായത് ആരുടെ ഭരണകാലത്താണ്? റാണി ഗൗരി ലക്ഷ്മിബായിയുടെ. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ് കേണൽ മൺറോ തിരുവിതാംകൂറിൻ്റെ ദിവാനായത്. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ ആരാണ്? Colonel Munro. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാൻ അല്ലെങ്കിൽ ഹൈന്ദവേതര ദിവാൻ ആരെന്ന് ചോദിച്ചാൽ കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാൻ കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിന് വേണ്ടി ചട്ടവരിയോലകൾ എന്ന പേരിൽ ഒരു നിയമസംഹിത തയ്യാറാക്കിയ ദിവാൻ ആരാണ്? Colonel Munro. തിരുവിതാംകൂറിന് വേണ്ടി ചട്ടവരിയോലകൾ എന്ന പേരിൽ ഒരു നിയമസംഹിത തയ്യാറാക്കിയത് കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിൻ്റെ ആദ്യ റെസിഡന്റ് ദിവാൻ ആരാണ്? Colonel Munro. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ദിവാൻ കേണൽ മൺറോയാണ്. ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണസമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാൻ ആരാണ്? Colonel Munro. British മാതൃകയിലുള്ള ഭരണസമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരി ആരായിരുന്നു? റാണി ഗൗരി പാർവതിഭായ്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായിയാണ്. ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വരെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവും ആക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിഭായ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവും ആക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി പാർവതിബായി ആണ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് റാണി ഗൗരി പാർവതിബായി വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് റാണി ഗൗരി പാർവതിബായി വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനേഴാണ്. വേളി കായലിനെയും കഠിനംകുളം കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാർവതി പുത്തനാർ എന്ന തോട് പണികഴിപ്പിച്ചത് ആരാണ്? റാണി ഗൗരി പാർവതിബായി. വേളി കായലിനെയും കഠിനംകുളം കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാർവതി പുത്തനാർ എന്ന തോട് പണികഴിപ്പിച്ചത് റാണി ഗൗരി പാർവതിബായിയാണ്. തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുര ഓടുമേയാനുള്ള അനുമതി നൽകിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിബായി. തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുര ഓടുമേയാനുള്ള അനുമതി നൽകിയ ഭരണാധികാരി റാണി ഗൗരി പാർവതിബായി ആണ്.
ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിബായി. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് റാണി ഗൗരി പാർവതിബായി ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? റാണി ഗൗരി പാർവതിബായി. റാണി ഗൗരി പാർവതിബായിയുടെ ഭരണകാലത്താണ് ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്. തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം വെള്ളി ആഭരണങ്ങൾ അണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിബായി. തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം വെള്ളി ആഭരണങ്ങൾ അണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി റാണി ഗൗരി പാർവതിബായി ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ Kottayam C M S press സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി റാണി ഗൗരി പാർവതിബായി ആയിരുന്നു. ലണ്ടൻ മിഷൻ സൊസൈറ്റി നാഗർകോവിലിൽ അച്ചടിശാല സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. ലണ്ടൻ മിഷൻ സൊസൈറ്റി നാഗർകോവിലിൽ അച്ചടിശാല സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.